Municipal chairperson Shri Abdul Salam Rawther, Malliyoor തിരുമേനി, M L A Shri C K Asha, Vaikom municipal നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ നാട്ടുകാരുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാം. അതിനായി ഇന്നത്തെ മുഖ്യാതിഥിയായ ശ്രീ രമേശ് പിഷ
സാധാരണ ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ മറ്റാരെങ്കിലുമൊക്കെ അവതാരകരായി നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ കുര്യൻ തന്നെയാണ് എല്ലാ പണിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും കൂടെ പറയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയുടെ ബാച്ച്മേറ്റ് അത്രയൊക്കെ അവൻ ഞെട്ടി. ഏ അവൻ കുറേ പറഞ്ഞു പോയി, ഞാൻ പിന്നെ നിഷേധിക്കുന്നില്ല.
പിന്നെ നല്ല പ്രായമുണ്ട്. ഇതിങ്ങനെ വെറുതെ പറയുന്നതാണ് ഞാൻ വേറെ ബാച്ചാന്നൊക്കെ. രണ്ടായാലും ഒരു നാൽപ്പത് വർഷത്തോളം ഇതേ മേഖലയിൽ ഏതാണ്ട് സ്വന്തം നാട്ടിൽ തന്നെ ചിലർ നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതൊരു വലിയ വിശ്വാസത്തിൻ്റെയും കൂടെ ഭാഗമാണ്. പലരും പല വ്യവസായ സ്ഥാപനങ്ങളോ ഒന്നുമില്ലെങ്കിൽ കടം കൊടുക്കാതിരിക്കാനെങ്കിലും വേണ്ടിയിട്ട് വേറെ നാട്ടിൽ പോയാണ് പല ആളുകളും ഇപ്പോഴും പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങാറ്. അതിങ്ങനെ സ്വന്തം നാടും നാടിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ആയിട്ട് ഇതിങ്ങനെ ആരംഭിക്കുന്നു. നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലും സ്ഥാനം പിടിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് വീണ്ടും ഇതുപോലെ ഒരു ഒരു ബ്രാഞ്ചും കൂടെ നമുക്ക് ഈ ചെറിയ തുടങ്ങുകയാണ്. അപ്പൊ അതിനുവേണ്ടി ആദ്യം വിളിച്ചത് തന്നെ ഹിന്ദി പഠിപ്പിച്ച കുസുമൻ സാറാണ്. ഇവിടെ നിൽപ്പുണ്ട് കുസുമൻ സാർ. കുസുമൻ സാറാണ് എന്നെ ആദ്യം എന്നെ ഈ പരിപാടിക്ക് വേണ്ടി വിളിച്ചത്. ഞാൻ കുറച്ചു പേർക്കെങ്കിലുമൊക്കെ അറിയാം, ഞാൻ വിവാഹം കഴിച്ചത് പൂനെയിൽ നിന്നാണ്. അപ്പോൾ വിവാഹത്തിന്റെ സമയത്തൊന്നും ഭാര്യയ്ക്ക് മലയാളം അറിയില്ലായിരുന്നു. അപ്പോൾ കുസുമൻ സാറ് പഠിപ്പിച്ച ഹിന്ദി വെച്ചിട്ടാണ് ഞാൻ ഒരുപാട് നാൾ എൻ്റെ വീട്ടിൽ ഏഹ് അഡ്ജസ്റ്റ് ചെയ്ത് കുറെ നാള് നിന്നത്. അവളിടയ്ക്കിടയ്ക്ക് ചോദിക്കും, നിങ്ങളെ ആരാ ഹിന്ദി പഠിപ്പിച്ചതെന്നുള്ളത്. ഏഹ് ഞാൻ ഇതുവരെ കുസുമൻ സാറിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ആ സത്യം ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് പഠിപ്പിച്ച ഉണ്ണി സാറ് എന്നെ വിളിച്ചു. ഇവൻ കുര്യൻ എല്ലാരെ കൊണ്ട് അധ്യാപകരെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. ഒരു ഗുരുനിന്ദ ഇനി എനിക്കും പറ്റില്ലല്ലോ, അങ്ങനെ വെച്ച് വിളിപ്പിച്ചു. പക്ഷെ ഒഴിവുള്ള ദിവസമായിരുന്നു. പിന്നെ വന്നപ്പോൾ കണ്ട ഒരുപാട് മോൾ ഫ്രാൻസങ്ങള്, ശിവേട്ടൻ, നമ്മുടെ നമ്മുടെ എസ് എസ് ടി ബസ്സിലെ കണ്ടക്ടർ സ്റ്റെല്ല, ഇങ്ങനെയൊക്കെ കുറെ ദശയിലായി പോയി കാണി. ഞാൻ കോളേജിൽ വന്നുകൊണ്ടിരുന്ന ബസ്സിലെ കണ്ടക്ടറാണ്. അങ്ങനെ എല്ലാവരെയും വീണ്ടും കാണുകയും സനീഷ് പിള്ളേ എല്ലാവരെയും കാണുന്നൊക്കെ വലിയ സന്തോഷമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഒബ്സഷനുകളിൽ ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ബൈബിളിന്റെ കഥ തൊട്ട് ഒരു കനി തിന്നുന്നിടത്തു നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ഭക്ഷണം റെസിസ്റ്റ് ചെയ്യുക, നല്ല രുചിയുള്ള ഭക്ഷണത്തോട് നമുക്ക് എപ്പോഴും ഒരു അട്രാക്ഷൻ ഉണ്ട്. ഏത് ചടങ്ങിനും നമ്മൾ പോയാൽ നമ്മുടെ ആതിഥേയ മര്യാദയുടെ ഭാഗമായിട്ടും നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ടും നമ്മുടെ സന്തോഷങ്ങളുടെ ഭാഗമായിട്ടും എല്ലാം ഭക്ഷണം നമ്മളോടൊപ്പം എല്ലായ്പ്പോഴും ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് ഏറ്റവും രസകരമായും മധുരതരമായും ബേക്കറി എന്നൊക്കെ പറഞ്ഞാൽ കൂടുതലും സന്തോഷത്തിന്റെ സ്ഥലങ്ങളിൽ പ്രസന്റ് ആയിരിക്കുന്നതാണ്. ലഡു ആയിക്കോട്ടെ, ജിലേബി ആയിക്കോട്ടെ, ഇതെല്ലാം മനുഷ്യൻ സന്തോഷമുള്ള സമയങ്ങളിൽ വിതരണം ചെയ്യുന്ന കഴിക്കുന്ന സാധനങ്ങളാണ്. അത് ഏറ്റവും ഭംഗിയായി വെച്ചുണ്ടാക്കി കൊടുക്കുകയും അതിൽ പത്ത് നാൽപ്പത് വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, ഇതിലുമെല്ലാം കാലോചിതമായ മാറ്റങ്ങളും പലതും വരുന്നുണ്ട്.
ഒരു ശതാബ്ദക്കാലത്തിലേറെ കാലമായി പതിനായിരങ്ങൾക്ക് അക്ഷര വെളിച്ചം നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് Madiyathra vocational higher secondary school.
തീർന്നോട്ടെ. ഞാനടുത്ത് കുസുമൻ സാറിനെ പറ്റി പറഞ്ഞു വരുവാ, കുറെ പേർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നൊക്കെ പറഞ്ഞേട്ടാ. ആ അപ്പോ അത്രയും ഒബ്സഷനാണ് ഭക്ഷണത്തോടുള്ളത്. അപ്പം അതിന്റെ ഏറ്റവും നല്ല ഒരു വിശ്വാസത്തോടു കൂടി ഏറ്റവും ജെനുവിനായി ഏറ്റവും ഹൈജീനിക്കായി നമ്മൾ ഒരു ചെറിയ മൊബൈൽ ഫോൺ മേടിച്ചാൽ പോലും അതിന് കവർ മേടിച്ചിരുന്ന ആൾക്കാർ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഹൈജീൻ എന്താണ്, അതിന്റെ നിലവാരം എന്താണ്, അതിന്റെ വിശ്വാസ്യത എന്താണെന്നൊക്കെ രണ്ടാമത് ആലോചിക്കുകയുള്ളൂ. അപ്പൊ അത് ഇത്രയും ജെന്യുവനായി സ്വന്തം നാട്ടിൽ ഇത്രയും വിശ്വാസത്തോടെ നടത്തുന്ന ഒരു പ്രസ്ഥാനം കുര്യനും അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അവരാരംഭിച്ചു. ഞാൻ ഇനിയും സുദീർഘമായി സംസാരിക്കുന്നില്ല. നല്ല ഐശ്വര്യത്തോടു കൂടി എല്ലാ കസ്റ്റമേഴ്സിനും ഏറ്റവും സന്തോഷം കൊടുത്തുകൊണ്ട് നടത്തിപ്പുകാർക്കും ഏറ്റവും സന്തോഷത്തോടു കൂടി പോകാൻ പറ്റുന്ന ജീവനക്കാർക്കും ഉടമസ്ഥർക്കും കസ്റ്റമേഴ്സിനുമെല്ലാം ഒരുപോലെ സന്തോഷം പ്രദാനം ചെയ്തുകൊണ്ട് ഒരുപാട് കാലം ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകളോടുകൂടി ഏറ്റവും ഗംഭീരമായി മുന്നിലേക്ക് പോകാൻ ഇതിന്റെ അണിയറക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു, നന്മകൾ നേരുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇനി മൈക്ക് കുര്യന് കൈമാറുന്നു.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പത്ത് നാൽപ്പത് വർഷക്കാലമായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ, ഒരു കുടുംബമാണ് ഇന്ന് ഇവിടെ. ഒരു നേരത്തെ തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അത് റിനോവേറ്റ് ചെയ്ത് ഒന്നുകൂടി മോടി പിടിപ്പിച്ച് നമുക്കെല്ലാവർക്കും അത്രയും ആ, നല്ല രുചികരമായ ആ, വിഭവങ്ങൾ ആ, പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനായത്. പ്രത്യേകിച്ച് നമുക്കെല്ലാവരും നമ്മളെല്ലാവരും ടി വിയിലൂടെയൊക്കെ കാണുകയും അദ്ദേഹത്തിൻ്റെ കോമഡികളൊക്കെ ആസ്വദിക്കുകയും ചെയ്യുന്ന ആളുടെ വായിൽ നിന്ന് നേരിട്ട് ആ, കൗണ്ടറുകളൊക്കെ കേൾക്കാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു ഉദ്ഘാടന ആ, വേദിയിൽ സാധ്യമായി എന്നുള്ളത് വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ, വൈക്കത്ത് കൂടുതൽ കൂടുതൽ സംരംഭങ്ങൾ ആ, ഉണ്ടാകുകയും വൈക്കത്തിന്റെ ഒരു സമഗ്ര വികസനത്തിന്റെ തന്നെ ഒരു ആ, പാതയിലാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ കടന്നു വരുന്നത്. ഇനിയും ഒട്ടേറെ സംരംഭങ്ങൾ വൈക്കത്തേക്ക് കടന്നു വരികയും അതെല്ലാം വിജയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഇന്ന് ഇവിടെ സമാരംഭം കുറിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന് എല്ലാവിധ ആ, ക്ഷേമ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വൈക്കത്തപ്പൻ്റെ തിരുമുറ്റത്ത് ആ മണ്ണിൽ ഒരു മധുരപലഹാരങ്ങൾ വിളമ്പുന്ന ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് വൈക്കത്തപ്പൻ തന്നെ അന്നദാനപ്രഭുവാണ്. അന്നദാനപ്രഭുവിൻ്റെ മണ്ണിലാണ് ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ആ സംരംഭം വളരെ ഭംഗിയായി നടക്കണം. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഗുരുവായൂരപ്പൻ്റെയും മഹാഗണപതിയുടെയും അനുഗ്രഹം എന്നും എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അതെല്ലാം ഭംഗിയാകട്ടെ. നാരായണ.
ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ സംരംഭത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഏറെ സന്തോഷമുണ്ട്. വൈക്കത്ത് നിരവധിയായ സംരംഭങ്ങൾ ഓരോ ദിവസങ്ങളിലായി ഉയർന്നു വന്ന് മറ്റ് പട്ടണങ്ങളെ പോലെ കിടപിടിക്കത്ത രീതിയിൽ വൈക്കവും മാറുകയാണ്. ആ മാറ്റത്തിനോടൊപ്പം രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ അഭിരുചിക്കനുസരിച്ച് നൽകുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു, ആശംസകൾ നേരുന്നു, നിർത്തുന്നു.
ഓരോ നർമ്മം നർമ്മങ്ങളും ഫലിതങ്ങളും എല്ലാം. അപ്പം പോരാത്തതിന് അദ്ദേഹം നമ്മുടെ നാട്ടുകാരനും കൂടെയാണ്. വെള്ളൂരാണ് അദ്ദേഹം ആദ്യ ആദ്യകാലങ്ങളിൽ താമസിച്ചിരുന്നത്. അദ്ദേഹം ആദ്യം സ്കൂളിൽ പോയിരുന്നത് കേന്ദ്രീയ വിദ്യാലയത്തിലാണ്. അത് പിന്നീട് ഭാരതീയ വിദ്യാഭവനായപ്പോൾ അവിടെയാണ് ഞാനും പഠിച്ചത്. അപ്പൊ നമ്മൾ വേണമെങ്കിൽ സ്കൂൾ മേറ്റ്സ് ആണെന്നും ഒരു തരത്തിൽ പറയാം, ഡിഫറെന്റ് ജനറേഷനിലാണെങ്കിൽ പോലും. അപ്പം അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ കൂടെ അദ്ദേഹം ബാച്ച്മേറ്റ് ആയിരുന്നു. എന്നാൽ അത്ര പ്രായമുണ്ടെന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇ- ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ നമ്മൾ രണ്ടു വട്ടം ചിന്തിക്കണം. കാരണം ഏ- ഏതൊരു കൗണ്ടറിനെയും മലത്തി നമ്മുടെ തലയിൽ തന്നെ തിരിച്ചു തരുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. അദ്ദേഹത്തെ ഒരു രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ഈ സ്ഥാപനം ആദ്യം ഉദ്ഘാടനം ചെയ്തപ്പോഴും എനിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഏതായാലും വൈക്കത്ത് വൈക്കത്തപ്പൻ്റെ ഈ മണ്ണിൽ ആര് വന്നൊരു പ്രസ്ഥാനം തുടങ്ങിയാലും അത് നന്നായിട്ട് പോകണമെന്നാണ് ഞങ്ങൾ വ്യാപാരികളുടെ ആഗ്രഹം. അത് നല്ല നിലയിൽ പോകുമ്പോൾ ആ നാടിൻ്റെ എം എൽ എക്കും അല്ലെ ചെയർപേഴ്സണും ഒക്കെ ആഹ്ലാദിക്കാൻ പറ്റും. നമ്മുടെ മണ്ഡലത്തിൽ ഒരു പ്രസ്ഥാനം വന്നു, അത് നല്ല രീതിയിൽ പോകുന്നു. ഏതായാലും ഈ പ്രസ്ഥാനം ജഗദീശന്റെ അനുഗ്രഹത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആണ് ഇവിടെ ഇതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടനത്തിനും ഞാനിവിടെ എത്തിയിരുന്നു. ഇപ്പോൾ കുര്യൻ്റെ കുടുംബം നടത്തുന്ന ഈ സ്ഥാപനം വൈക്കത്തിലെ ഒരു തിലകക്കുറിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you. അടുത്തതായി നമ്മുടെ പള്ളിയിൽ തിരുമേനി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് വാക്കിലേക്ക്.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നമ്മളെല്ലാവരും അറിയുന്ന രമേശ് പിഷാരടി, നമ്മുടെ Vaikom M L A C K Asha, municipal chairman.
കുടുംബങ്ങൾ സംഗമിക്കുന്ന കൂടിക്കാഴ്ചകൾക്ക് പുതുമയാർന്ന വെറൈറ്റി കേക്കുകൾ, സ്നേഹവിരുന്നിന്റെ സംഗമവേളകൾക്ക് സ്നാക്സുകൾ, ഷേക്കുകൾ, ഫലൂദ, പഴമയും പുതു double six double zero double seven double four തുടങ്ങി ഹോം ഡെലിവറി സൗകര്യത്തോടെ ചരിത്ര പ്രസിദ്ധമായ വൈക്കത്തിന്റെ വൈവിധ്യമാർന്ന വ്യാപാര മേഖലയ്ക്ക് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിച്ച് രുചിയുടെ മധുര സ്നാക്സുകൾ, മധുര പലഹാരങ്ങളും രുചിയുടെ വൈവിധ്യമാർന്ന ബേക്കറി വിഭവങ്ങളുടെ വ്യത്യസ്ത ശേഖരവുമായി ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യും.
അടുത്തതായി.
Bakery and Cafe, Oasis Building near Ustar, opposite K S R T C. മറുനാട്ടിൽ നിന്നും നാടൻ തുമ്പിലേക്കായി ചേക്കേറിയ ചോക്ലേറ്റ് മിഠായികൾ പേരറിയുന്ന നാടുകൾ വിരാമം കുറിച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ നിങ്ങളുടെ നാട്ടിലും ജന്മദിന പഴയ കാലത്തിന്റെ
ബേക്കറി ബിസിനസ്സിൻ്റെ അത്രയും പഴക്കം കുഞ്ഞുമോനുമായി എനിക്കുണ്ട്. ആ, തീർച്ചയായും ആ, കുഞ്ഞുമോൻ്റെ സഹധർമ്മിണി ഞങ്ങളുടെ സ്റ്റുഡൻ്റാണ്, ഉണ്ണി സാറും ഉണ്ട്. ആ, വളരെ ദീർഘകാലത്തെ പരിചയവും ബന്ധവും ആത്മബന്ധവും ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നു. ഇവിടെ ഉദ്ഘാടനം ചെയ്ത നം- പിഷാരടി എൻ്റെ ഞങ്ങളുടെ സ്റ്റുഡൻ്റ് ആണ് എന്ന് പറയുന്നതിന് വളരെയധികം അഭിമാനമുണ്ട്. ആ, കലാരംഗത്ത് എനിക്ക് തോന്നുന്നത് തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന ചിത്രമൊക്കെ ആ, അനുകരിച്ച് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് അനുകരിച്ചതെല്ലാം ഇപ്പോൾ ഞാൻ ഓർക്കുന്നു. ആ, ലോക പ്രശസ്തനായ കലാകാരനായി മാറുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് കൂടുതൽ അഭിവൃദ്ധിപ്പെടുന്ന പെടുവാൻ വേണ്ടി ആ, അഭിലാഷം പ്രകടിപ്പിച്ചുകൊണ്ട് വീണ്ടും ആശംസ നേർന്നുകൊണ്ട് ഞാൻ മൈക്ക് പ്രിയപ്പെട്ട ആ, ഞാൻ ഉണ്ണി സാറിന്റെ സ്റ്റുഡൻ്റ് ആണ് എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്.
കാഴ്ചയിൽ ഉണ്ണി സാർ എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് തോന്നുമെങ്കിലും ഞാൻ ആ മൈക്ക് കൈമാറുക.
പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷമുള്ള ഒരു ദിവസം. പ്രത്യേകിച്ച് ഒരു ചെറിയ സംശയം കൂടിയുണ്ട്, ഇവിടുത്തെ മധുരമെല്ലാം അടിച്ചുകൊണ്ട് ഈ പിഷാരടി പോകുമെന്ന്. വൈക്കംകാരുടെ മധുരമാണ് ഇവിടെ ഉണ്ടാവുക. ദയവ് ചെയ്ത് അതുകൂടെ വെച്ചിട്ട് പോകണം. അങ്ങയുടെ ജീവിതം വളരെ മധുരതരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കുഞ്ഞുമോൻ എല്ലാവർക്കും മധുരം വിളമ്പട്ടെ എന്നും ആശംസിക്കുന്നു. ഈ സ്ഥാപനം ഇതോടൊപ്പം മറ്റ് സ്ഥാപനങ്ങളും ഉണ്ടാകാൻ ഈശ്വരൻ കുഞ്ഞുമോനെയും കുടുംബത്തിനെയും എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പിഷാരടി അവർ നമ്മുടെ വൈക്കം എം എൽ എ.
ഡ്രൈ ഫ്രൂട്ട്സുകളും നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ.